ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, ഞങ്ങൾ അല്പനേരത്തേക്ക് ഹൃദയം കൊണ്ടല്ല മുഖം കൊണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട് ബഹുകാംക്ഷയോടെ നിങ്ങളുടെ മുഖം കാണുവാൻ ഏറ്റവും അധികം ശ്രമിച്ചു. ധന്യനായ പൗലോസ് തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്, അല്പസമയത്തേക്ക് മാറിയെങ്കിലും നിങ്ങളെ ഒന്ന് കാണാനായിട്ട് ഞാൻ ശ്രമിച്ചു. പ്രിയരെ, സ്നേഹബന്ധത്തെ, വ്യക്തികൾ തമ്മിലുള്ള സ്നേഹബന്ധത്തെ, ദൈവദാസനും സഭയും തമ്മിലുള്ള ബന്ധത്തെ വ്യക്തതയോടെ പരിശുദ്ധാത്മാവ് അവിടെ സംസാരിക്കുകയാണ്. എന്നാൽ അടുത്ത് പറയുന്നു, അതുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വരുവാൻ ഞങ്ങൾ വിശേഷാൽ പൗലോസായ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിചാരിച്ചു. പ്രാഗൽഭ്യത്തോടെ പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ, നിങ്ങളുടെ അടുക്കൽ നിന്ന് അല്പസമയത്തേക്ക് മാറിയ എനിക്ക് നിങ്ങളെ കാണാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മനഃപൂർവ്വമായിട്ട് ശ്രമിച്ചു. എന്നാൽ സാത്താൻ ഞങ്ങളെ തടുത്തു. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മുമ്പാകെ അവൻ്റെ പ്രത്യക്ഷതയിൽ ഞങ്ങളുടെ ആശയോ സന്തോഷമോ പ്രശംസാ കിരീടമോ ആറാകുന്നു? നിങ്ങളുമല്ലയോ? ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങൾ തന്നെ. അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മനഃപൂർവ്വമായി ശ്രമിച്ചു, പക്ഷേ സാത്താൻ എന്നെ തടുത്തു. എങ്കിലും അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങളുടെ പ്രശംസ എന്താണ്? ഞങ്ങളുടെ സന്തോഷം എന്താണ്? ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ആ അവസാന വാക്യം നോക്കിയേ, ഞങ്ങളുടെ മഹത്വവും സന്തോഷവും നിങ്ങൾ തന്നെ. പ്രത്യക്ഷതയിൽ ഞങ്ങളുടെ ആശയോ സന്തോഷമോ പ്രശംസാ കിരീടമോ ആരാകുന്നു? കർത്താവിൻ്റെ വരവിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രശംസയൊക്കെ ആരാണ്? തെസ്സലോനിക്ക സഭയോട് പറയുന്നു, സഭയെ നിങ്ങളാണ്. കുടുംബത്തെ നോക്കി പറയുന്നു, നിങ്ങളാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എന്ത് നേടി എന്ന് ചോദിച്ചാൽ, സുവിശേഷം പറഞ്ഞൊരു കുടുംബത്തെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കിയെങ്കിൽ അതാണ് പ്രശംസാ കിരീടം, അതാണ് സന്തോഷം, അതാണ് മഹത്വം. വചനം നമ്മോട് പറയുന്നു, ജാതികളോട് സുവിശേഷം പറയാൻ അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നത് പോലെ ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില തീരുമാനങ്ങളെടുത്ത് ഒരു കൂട്ടത്തെ നേടുവാനുള്ള ആ ഒരു ആഗ്രഹത്തോടെ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ വിശ്വസ്തതയോടെ എല്ലാ പ്രതിസന്ധികളിലും പൗലോസ് ഇവിടെ നേരിട്ട് കാണാൻ പറ്റാതെ സാത്താൻ തടഞ്ഞ മണ്ഡലത്തിനകത്തും പൗലോസ് പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞങ്ങളുടെ പ്രശംസയും സന്തോഷമൊക്കെ നിങ്ങളാകുന്നു. അങ്ങനെ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.